കേക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് കസ്റ്റമർക്ക് വിളിച്ചപ്പോൾ ആൾ പറയണത് ലൊക്കേഷൻ അതല്ല, വേറെ ലൊക്കേഷനാണെന്ന്. ഓൺ the സ്പോട്ടിൽ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. വീട്ടിൽ എത്തിയിട്ട് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ പറയണത് ബർത്ത്ഡേ അല്ല, ഉപ്പാടി ഉമ്മാടെ ആനിവേഴ്സറി ആണെന്ന്. മൊത്തത്തിൽ എനിക്ക് എട്ടിൻ്റെ പണിയായിരുന്നു കേട്ടോ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കസ്റ്റമേഴ്സിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അവർ എനിക്ക് കറക്റ്റായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ മെസ്സേജൊക്കെ നോക്കും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ ഉണ്ടായെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഒരു തലേ ദിവസം രാത്രി പതിനൊന്ന് മണിക്കാണ് എനിക്ക് ഓർഡറിന് വേണ്ടിയിട്ട് വിളിക്കണത്. എനിക്കൊരു ഹാമ്പറിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ വർക്കൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ക്ഷീണം കഴിഞ്ഞിട്ടുള്ള ദിവസമായിരുന്നു. അപ്പം ഞാനൊന്ന് നേരത്തെ കിടന്ന കാരണം അവർ വിളിച്ചതും ഓർഡർ ചെയ്തതും എന്തൊക്കെയോ ഒരു സ്വപ്നം പോലെയാണ് എനിക്ക് കടന്നു പോയത്.
ഇത് നമ്മുടെ ഫാമിലിക്കുള്ള കേക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ മോളാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. ആൾ നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്. അവളിതുപോലെ ഹാമ്പേഴ്സിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഓർഡേഴ്സ് വരുമ്പോൾ എൻ്റെ കയ്യിൽ നിന്നാണ് ഓർഡർ ആക്കാറ്.
അവരയച്ചുന്ന മെസ്സേജസും അവരയച്ചുന്ന റെഫറൻസ് പിക്കും നോക്കിയിട്ടാണ് ഞാനൊരു കേക്ക് ഡിസൈൻ ചെയ്തത്. ഹാപ്പി ആനിവേഴ്സറി ഉപ്പ ഉമ്മ എന്ന് എഴുതാൻ പറഞ്ഞ മെസ്സേജൊന്നും എൻ്റെ കണ്ണിൽ പെട്ടില്ല. ഞാൻ ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്ന പോലെ അതേപോലെ ബർത്ത്ഡേയുടെ ടോപ്പറും വെച്ച് സെറ്റ് ചെയ്ത് ഡെലിവറിക്ക് വേണ്ടി ഇറങ്ങി. പകുതി എത്തിയപ്പോൾ അവർക്ക് വിളിച്ചതാണ്, ഇവിടേക്ക് തന്നെ ഒന്നുകൂടി കൺഫേം ആക്കുക എന്നുള്ള ലെവലിലേക്ക് വിളിച്ചതാണ്. ആളെപ്പോഴും ആളുടെ വീട്ടിലേക്കാണ് എനിക്ക് ഓർഡർ തരാറ്. പിന്നെ ഇവിടുത്തെ ഉപ്പാടും ഉമ്മാടെ ആനിവേഴ്സറി എനിക്കറിയായിരുന്നു.
അവർ വെഡിങ് ആനിവേഴ്സറി പതിനെട്ടാം തീയതിയാണ്. മക്കളും മരുമക്കളും കൂടിയിട്ടാണ് ഈ ഒരു കേക്ക് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടുന്ന അന്ന് പെട്ടെന്ന് ഇന്ന് മേടിക്കുക, ആനിവേഴ്സറിയുടെ അന്ന് അവരുണ്ടാവില്ല, അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു കേക്കായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കൺഫ്യൂഷൻ വന്നത്.
അവസാനം ഒരു വിധത്തിലാണ് സെറ്റ് ചെയ്തിട്ട് ഞാൻ കൊടുത്തയച്ചു കേട്ടോ.